പലയിടത്തും സഖ്യമാണ്, ഒറ്റയ്ക്ക് ഭരണം പിടിക്കാൻ ആവതില്ലല്ലോ. പരിഹാസം ഏറെ ഏറ്റുവാങ്ങുന്നുണ്ട്, എന്നിട്ടും തളരാതെ പോരാടുന്നു. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ചതിക്കുഴികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ കൃത്യമായി ഒരുക്കി വെച്ചു. അതിൽ കോൺഗ്രസ് നൈസായി ഒന്ന് അടിതെറ്റി വീണിട്ടുണ്ട്. പക്ഷേ അവിടം കൊണ്ട് പോരാട്ടം അവസാനിച്ചിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ തൂക്കിയെറിയാൻ പാകത്തിനുള്ള തെളിവുകൾ ഓരോന്നും സംഘടിപ്പിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നുണ്ട്. ആം ആദ്മിയെ പോലുള്ളവർ വലിയ തോതിൽ കോൺഗ്രസിനോടൊപ്പം പറ്റി നിന്ന് കോൺഗ്രസിനെ അള്ളുവെച്ച് ബി ജെ പിയുടെ ബി ടീമായി തന്നെ നിൽക്കുന്നു. ഒടുവിൽ അവരുടെ സർവനാശത്തിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ്. പഞ്ചാബിലും ഡൽഹിയിലും കോൺഗ്രസ് ആവുന്നത്ര പറഞ്ഞു നോക്കിയതാണ്, സഖ്യം സാധ്യമാവുകയാണെങ്കിൽ ബി ജെ പിയെ ദൂരെ നിർത്താമെന്ന്. സമ്മതിച്ചില്ല. ആം ആദ്മി ഡൽഹിയിൽ പരാജയപ്പെട്ടപ്പോൾ കോൺഗ്രസ് പിടിച്ച വോട്ടുകൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ സുഗമമായി അധികാരത്തിലേക്ക് വരാമായിരുന്നു എന്നതാണ് കൃത്യമായ കണക്കുകൾ. പഞ്ചാബിൽ അധികാരത്തിലേക്ക് തിരിച്ചു വരാനുള്ള സൈറനാണ് കോൺഗ്രസ് മുഴക്കുന്നത്. ശിരോമണി അകാലിദൾ കൂടി കോൺഗ്രസിനോടൊപ്പം ചേരുന്നുണ്ട്. കർഷക നിയമങ്ങൾ വലിയ രീതിയിൽ സാധാരണക്കാർക്ക് തിരിച്ചടിയായ സമയം, ഗതികേട് കൊണ്ട് നരേന്ദ്രമോദിക്ക് കർഷക വിവാദ ബില്ലുകൾ പിൻവലിക്കേണ്ടി വന്ന സമയം, അത് നമുക്കെല്ലാവർക്കും അറിയാം. അന്ന് ഫുഡ് പ്രോസസ്സിംഗിന്റെ ചുമതലയുണ്ടായിരുന്ന ക്യാബിനറ്റ് റാങ്ക് ഉണ്ടായിരുന്ന മന്ത്രിയായിരുന്നു ശിരോമണി അകാലിദളിലെ ഹർസിമ്രത് കൗർ ബാദൽ, സുഖ്ബീർ സിംഗ് ബാദലിന്റെ ഭാര്യ. കൃത്യമായി പറഞ്ഞു, എനിക്ക് ഈ രക്തത്തിൽ പങ്കില്ല. കർഷകരെ ഉപദ്രവിച്ച് അവരുടെ രക്തം കുടിക്കുന്ന ദംഷ്ട്രകളുമായി ആരെത്തിയാലും അവരെ പിന്തുണയ്ക്കില്ല എന്ന് കൃത്യമായ ഒരു തീരുമാനം. അതുകൊണ്ട് ശിരോമണി അകാലിദളിന് നഷ്ടമല്ല ഉണ്ടായത്. എന്നേക്കുമായി തൂത്തെറിയപ്പെടുമായിരുന്നു എന്ന് കരുതിയെടുത്തു നിന്നും വീണ്ടും ശിരോമണി അകാലിദൾ പിച്ചവെച്ചു വരികയാണ്. ഇത്രയും കാലം ബാദൽ കുടുംബം വലിയ തോതിലുള്ള അഴിമതിയൊക്കെ കാട്ടിയിട്ടുണ്ടായിരുന്നുവെങ്കിലും ബാദൽ കുടുംബത്തെ മുഴുവൻ പിച്ചിച്ചീന്തി ശിരോമണി അകാലിദളിനെ തന്നെ മൊത്തത്തിൽ മുക്കിക്കളയാമെന്ന ബി ജെ പിയുടെ തെറ്റിദ്ധാരണ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. പഞ്ചാബിൽ ആം ആദ്മി ഭരണം അവസാനിക്കാൻ പോകുന്നു. കോൺഗ്രസ് ശിരോമണി സഖ്യത്തിന്റെ ഒരു വമ്പൻ മുന്നേറ്റമായിരിക്കും കാണാൻ കഴിയുക എന്ന് വ്യക്തമാകുന്നു. പല സർപഞ്ച് തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഇരു പാർട്ടികളും പരസ്പര ധാരണയോടെയാണ് മത്സരിക്കുന്നതെങ്കിലും സംസ്ഥാനതലത്തിൽ ഉടനീളം ആ സഖ്യത്തിന്റെ സ്കോപ്പ് അത് ഒരു വ്യത്യസ്ത കാര്യം തന്നെയാണ്. പുതിയൊരു തുടക്കം തന്നെയാണ് അതിനുവേണ്ടി ഇട്ടിരിക്കുന്നത്.